ഗുരവേ ഗൗരചന്ദ്രായ രാധികായ തദാലയെ കൃഷ്ണായ കൃഷ്ണഭക്തായ നദ്ഭക്തായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം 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 ഹരേ ഹരേ. ഓക്കെ, ഇവിടെ പറയുന്നു 38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പവിത്രം, അതാണ് ഇവിടുത്തെ മെയിൻ പോയിന്റ്. കാര്യം നമ്മൾ ജ്ഞാനത്തിന്റെ റിസൾട്ടും ജ്ഞാനത്തിന്റെ മഹാത്മ്യവും രണ്ടും പറയുന്നു ഈ സെക്ഷനിൽ. ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ മഹത്വമാണ് പറയുന്നത്. പവിത്രമാണ് അതീന്ദ്രിയ ജ്ഞാനം. നഹി ജ്ഞാനേന സദൃശം പവിത്രം ഇഹ വിദ്യതേ. പവിത്രമാണ്. പവിത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം, ശുദ്ധമായിട്ടുള്ളത്. അതാണ്, അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി ഈ ജ്ഞാനത്തിലൂടെ എന്താണ് റിസൾട്ട് കിട്ടുന്നത്? ഈ റിസൾട്ട് എന്തായിരുന്നു? റിസൾട്ട് എങ്ങനെയാണ് കിട്ടുന്നത്? യോഗ സംസിദ്ധാഹ എന്ന് പറയുന്നു. അതായത് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഭക്തി സേവനങ്ങളിലൂടെ ആണ്, അല്ലെങ്കിൽ ആക്ച്വലി ഇവിടെ ഭക്തി സേവനം എന്ന് ഉദ്ദേശിക്കുന്നത്, യോഗ സംസിദ്ധ എന്ന് ഉദ്ദേശിക്കുന്നത് നിഷ്കാമ കർമ്മയോഗത്തിലൂടെ. കാര്യം നമ്മൾ ആദ്യത്തെ സെക്ഷൻ ഓഫ് ഭഗവത്ഗീതയാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആചാര്യന്മാരെ പറയുന്നു ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ള നിഷ്കാമ കർമ്മയോഗത്തിലൂടെ, അത് നിഷ്കാമ കർമ്മയോഗം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ജ്ഞാനത്തിലേക്ക് എത്തുന്നു. Maturity in due course of time നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ലഭിക്കുന്നു പൂർണ്ണമായിട്ടും, അല്ലെ? അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് നിഷ്കാമ കർമ്മയോഗത്തെക്കുറിച്ച് മൂന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. നാലാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നത് അതുകൊണ്ടാണ്. നിഷ്കാമ കർമ്മയോഗത്തിലൂടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ജ്ഞാനം നേടാൻ സാധിക്കും എന്ന് പറയുന്നു. ശ്രീല പ്രഭുപാജി ഭാവാർത്ഥത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുക്തി തരുന്നതാണ്, മുക്തി പ്രദാനം ചെയ്യുന്നതാണ്. എന്നാൽ അവിദ്യ എന്ന് പറയുന്നത് നമ്മളെ ഇവിടെ ബോണ്ടേജിൽ കുരുക്കുന്നതാണ്, അല്ലെ? ഇത് നമുക്കറിയാം ഓൾറെഡി, നമ്മളിത് പഠിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. അതുകൊണ്ട് നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം നേടുവാൻ ശ്രമിക്കണം. കൃഷ്ണാവബോധത്തിലിരുന്നു കൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് എല്ലാവിധ ആധ്യാത്മിക ജ്ഞാനവും ലഭിക്കുന്നു. കൂട്ടത്തിൽ ഓഫ് കോഴ്സ് നമ്മൾ അവിടെയും ഭക്തിയുത സേവനങ്ങൾ നിർത്തുന്നില്ല, ഭക്തിയുത സേവനങ്ങൾ will continue. ജ്ഞാനവും അതിന്റെ കൂട്ടത്തിലുണ്ട്. ഇതെല്ലാം ആക്ച്വലി പറയുകയാണെങ്കിൽ ബേസിക്കലി നമുക്ക് ഒരു കാര്യമാണ് മനസ്സിലാക്കേണ്ടത്, അതീന്ദ്രിയ ജ്ഞാനം കൊണ്ടും ഉദ്ദേശിക്കുന്നത് ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്, ഗോളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ജ്ഞാനം, ഭഗവാനിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ജ്ഞാനം.
അതിന്റെ പ്രാക്ടീസാണ് നമ്മൾ ചെയ്യുന്ന സേവനം, ഭക്തിയുത സേവനം, ഡിവോഷണൽ സർവീസ് എന്ന് പറയുന്നത്. ആ പ്രോസസ്സിലൂടെയാണ് നമ്മൾ പിന്നീട് പ്രോസസ്സ് ചെയ്ത് ചെയ്ത് ആണ് നമ്മൾ പിന്നെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പൊ അതാണ് 38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി ജ്ഞാനത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നു ഭഗവാൻ. ആർക്കാണ് ജ്ഞാനം ലഭിക്കുന്നത്, ആർക്കാണ് ജ്ഞാനം നേടാൻ സാധിക്കുന്നത്, ആർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഇനി പറയുന്നത്. അതായത് ചിലവർക്ക് ജ്ഞാനം നേടാൻ സാധിക്കുന്നു, ചിലവർക്ക് സാധിക്കുന്നില്ല. കാരണം എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. കാര്യം എന്താണ് അതിന്റെ കാരണം? ശ്രദ്ധ അല്ലെങ്കിൽ ഫെയ്ത്ത്, വിശ്വാസമാണ് കാര്യം. അപ്പൊ അതാണ് ഇനി 39-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഓക്കെ, നോക്കാം. ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. യെസ്.
ഹരേ കൃഷ്ണ പ്രഭു. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിമചിരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭു. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിം അചിരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ.
ഓക്കെ.
ഹരേ കൃഷ്ണ. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭു. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തൽപരാ സമയേന്ദ്രിയഃ ജ്ഞാനം ലബ്ധാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി.
ഓക്കെ. വിവർത്തനം ആൻഡ് ഭാവാർത്ഥം ആരെങ്കിലും വായിക്കൂ.
ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശക്തി കൈവരും, ആധ്യാത്മിക ശാന്തി കൈവരും. ഭാവാർത്ഥം: കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്താമെന്നുറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം. ആ വിശ്വാസമാകട്ടെ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ടും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നത് കൊണ്ടും കരഗതമാകുന്നതാണ്. ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നീക്കിക്കളയുന്നതാണ് ഈ മന്ത്രോച്ചാരണം. ഇതിനു പുറമെ ഇന്ദ്രിയ നിയന്ത്രണവും വേണം. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയ ദമനവുമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാവബോധജ്ഞാനം അനായാസേന താമസം വിന്യ ലഭ്യമാവും. ഹരേ കൃഷ്ണ.
Okay, thank you. So ഇവിടെ പറയുന്നു, ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ. അതായത് ഈ ജ്ഞാനം നേടുന്നത് എങ്ങനെയാണ് നേടാൻ സാധിക്കുന്നത്? രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, മൂന്ന് കാര്യങ്ങൾ ആക്ച്വലി. എന്തൊക്കെയാ പറയുന്നത്? ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ. ഒന്ന്, ഫസ്റ്റ് പോയിന്റ് എന്താണ്? എങ്ങനെയാണ് നേടുന്നത്? വിശ്വാസം, ശ്രദ്ധ, ശാസ്ത്രങ്ങളിലുള്ള വിശ്വാസം, ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഇതിൽ ഈ ഒരു പ്രോസസ്സിലുള്ള ഡെഡിക്കേഷൻ. ശാസ്ത്രങ്ങളിലുള്ള വിശ്വാസം ആദ്യത്തെ കാര്യം. ഈ പറയുന്ന പ്രോസസ്സ് എന്താണ്? നിഷ്കാമ കർമ്മയോഗം. നമ്മൾ പറഞ്ഞു, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് നിഷ്കാമ കർമ്മയോഗം. നമ്മുടെ ഓരോ ആക്ടിവിറ്റീസും ഭഗവാന് സമർപ്പിക്കുക, അതിനെയാണ് നിഷ്കാമ കർമ്മയോഗം എന്ന് പറയുന്നത്. ആ നിഷ്കാമ കർമ്മയോഗം അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് വളരെ ഡെഡിക്കേഷനോട് കൂടിയിട്ട് ചെയ്യുക. രണ്ട്. മൂന്നാമത്തെ കാര്യം എന്താണ് പറയുന്നത്? സംയതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ സംയമനം പാലിക്കുക, കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഇത് മൂന്നും ചെയ്യുമ്പോഴാണ് ജ്ഞാനം നേടാൻ സാധിക്കുന്നത്. അതാ പറയുന്നത് ഈ ശ്ലോകത്തിൽ. ആർക്കൊക്കെ ജ്ഞാനം നേടാൻ ആരാണ്, how we can attain ജ്ഞാന അല്ലെങ്കിൽ നോളജ് നമുക്ക് എങ്ങനെ കിട്ടുന്നു? മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, ശാസ്ത്രങ്ങളിലുള്ള വിശ്വാസം. രണ്ട്, ഈ പ്രോസസ്സിലുള്ള വിശ്വാസം, പ്രോസസ്സിലുള്ള ഡെഡിക്കേഷൻ, നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ദ്രിയ നിയന്ത്രണം. ഓക്കെ, അതാണ് പറയുന്നത് ആദ്യത്തെ സെക്ഷനിൽ. പിന്നെ പറയുന്നു ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തിം അജിതേന്ദ്രാ അജിതേന്ദ്രാ അജിതേ അചിരേണാധി ഗച്ഛതി. അതായത് ജ്ഞാനം നേടുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നു? അവർക്ക് അതായത് സർവ സമാധാനം ലഭിക്കുന്നു, ആധ്യാത്മിക ശാന്തി ലഭിക്കുന്നു എല്ലാവർക്കും. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നു. അതാണ് പറയുന്നത് ജ്ഞാനത്തിലൂടെ. അതാണ് 39-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ശ്ലോകത്തിന്റെ അർത്ഥം. ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ. മൂന്ന് കാര്യങ്ങൾ: ശാസ്ത്രത്തിലുള്ള വിശ്വാസം, ചെയ്യുന്ന പ്രോസസ്സിലുള്ള ഡെഡിക്കേഷൻ, നിഷ്കാമ കർമ്മയോഗം, ഇന്ദ്രിയ നിയന്ത്രണം. അങ്ങനെ ജ്ഞാനത്തിലൂടെ നമുക്ക് അചിരേണാധി ഗച്ഛതി ശാന്തി, പരം ശാന്തി, പരമമായിട്ടുള്ള ശാന്തി നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നു. അതാണ് പറയുന്നത്. ശ്രീല പ്രഭുപാജി ഭാവാർത്ഥത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, <clears throat> വിശ്വാസമുള്ളൊരു വ്യക്തി കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നു, കൃഷ്ണാവബോധത്തിലൂടെ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നു. അങ്ങനെ അവർക്ക് ഗോളിലേക്ക് എത്താൻ സാധിക്കുന്നു, അല്ലെങ്കിൽ പരമമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്നു. ഇനി എങ്ങനെയാണ് ഈ വിശ്വാസം വരുന്നത്? കാര്യം വിശ്വാസമാണ് ആദ്യത്തെ കാര്യം അല്ലേ? വിശ്വാസമുള്ളവർക്ക് എന്ന് പറയും. വിശ്വാസം നമുക്ക് കൂടുന്നത് ശാസ്ത്രങ്ങളിലുള്ള വിശ്വാസം, ഗുരുവിലുള്ള വിശ്വാസം, പ്രോസസ്സിലുള്ള വിശ്വാസം, എല്ലാം വിശ്വാസമാണ്. ആ വിശ്വാസം എങ്ങനെ നമുക്ക് നേടാൻ സാധിക്കും? എങ്ങനെ അത് കൂട്ടാൻ സാധിക്കും? ഭക്തിയുത സേവനങ്ങളിലൂടെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീല പ്രഭുപാജി പറയുന്നു നാമജപത്തിലൂടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഹരേ കൃഷ്ണ നാമജപത്തിലൂടെ നമ്മുടെ വിശ്വാസം കൂടുന്നു, ഭക്തി സേവനങ്ങൾ ചെയ്യാനുള്ള വിശ്വാസവും ഭക്തിയോടുള്ള വിശ്വാസവും എല്ലാം കൂടുന്നു. കൂട്ടത്തിൽ തന്നെ മാലിന്യങ്ങളെല്ലാം, ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെല്ലാം മാറ്റിക്കളയുന്നു, എല്ലാം ക്ലീൻ ചെയ്യുന്നു കംപ്ലീറ്റ്ലി. ചേതോ ദർപ്പണ മാർജനം അല്ലേ, നമ്മൾ ശിക്ഷാഷ്ടകത്തിൽ ചൊല്ലുന്ന പോലെ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളും, ഹൃദയത്തിലുള്ള ഭൗതിക മാലിന്യങ്ങളെയും ക്ലീൻ ചെയ്യുന്നു. പിന്നെ വേറൊരു പോയിന്റും കൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നാമജപവും കൂട്ടത്തിൽ ഇന്ദ്രിയ നിയന്ത്രണവും വേണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളെ തോന്നിയ വഴിക്ക് അതിന്റെ വഴിക്ക് വിടാതെ ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. ആ റെസ്ട്രിക്ഷൻസിലൂടെ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമുക്കത് ചെയ്യുവാനുള്ള ഒരു പ്രവണതയുണ്ടാവും, ഒരു ത്വരയുണ്ടാവും. പക്ഷേ അതിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ആ സ്റ്റെപ്പ് എടുക്കേണ്ടത് നമ്മളാണ്. നോ, ഞാൻ ചെയ്യില്ല.
പ്രവണതയുണ്ടാവും, ബട്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞൊരു തീരുമാനം എടുക്കുന്നത് നമ്മുടെ ഭാഗത്തുനിന്നാണ്. പക്ഷേ ഇന്ദ്രിയങ്ങളുടെ പുറകിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ അതിന്റെ വഴിക്ക് വിടുവാണെങ്കിൽ അത് ആ വഴിക്ക് പോകും. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം ആവശ്യമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി. അങ്ങനെ വിശ്വാസമുള്ള ഒരാൾക്ക്, ഭക്തി സേവനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുള്ളവർക്ക് പറയുന്നു ശ്രീല പ്രഭുപാദജി, വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പെർഫെക്ഷനിലേക്ക് എത്തുന്നു, താമസമില്ലാതെ, <laughs> വിത്തൗട്ട് ഡിലേ നമുക്ക് എത്താൻ സാധിക്കുന്നു, അതാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. അജ്ഞാശ്രദ്ദധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാപരോ നാ സുഖം സംശയാത്മനഃ. ആദ്യത്തെ ശ്ലോകത്തിൽ, ഇതിനു മുമ്പുള്ള ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ആർക്കാണ് ജ്ഞാനം നേടാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആർക്ക് ജ്ഞാനം നേടാൻ സാധിക്കും. ഇവിടെ പറയുന്നു 40-ാമത്തെ ശ്ലോകത്തിൽ ആർക്കൊക്കെയാണോ ജ്ഞാനം നേടാൻ സാധിക്കാത്തത്, അതാണ് ഇവിടെ പറയുന്നത് 40-ല്. ഓക്കെ, വായിക്കൂ.
ഹരേ കൃഷ്ണ പ്രഭു. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാപരോ നാ സുഖം സംശയാത്മനാ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അജ്ഞശ്ച അശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാപരോ ന സുഖം സംശയാത്മനഃ. ഹരേ കൃഷ്ണ.
ഓക്കെ, വിവർത്തനം ഭാവാർത്ഥം വായിക്കൂ ആരെങ്കിലും.
ഹരേ കൃഷ്ണ പ്രഭു, വായിച്ചോട്ടെ.
വായിക്കൂ.
ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധഃപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ആധികാരികങ്ങളായ ധർമ്മശാസ്ത്രങ്ങളിൽ വെച്ച് അത്യുത്തമമാണ് ഭഗവത്ഗീത. ഏതാണ്ട് മൃഗപ്രായവരായവർക്ക് ഈ ഗ്രന്ഥങ്ങളിൽ വിശ്വാസമോ അവയെക്കുറിച്ച് അറിവോ ഇല്ല. മറ്റു ചിലർക്ക് അറിവുണ്ടെന്ന് മാത്രമല്ല, അവയിൽ നിന്ന് സൂക്തങ്ങൾ ഉദ്ധരിച്ച് കേൾപ്പിക്കുവാൻ കൂടി കഴിയുമെങ്കിലും യഥാർത്ഥത്തിൽ വിശ്വാസം പോരാ. ഭഗവത്ഗീതയെ പോലുള്ള ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന മറ്റു ചിലർക്കാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാനിൽ വിശ്വാസമില്ല, അദ്ദേഹത്തെ ആരാധിക്കുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാവബോധത്തിൽ ഒരു നിലനിൽപ്പുമില്ല, അവർ വീണുപോകുന്നു. ഈ പറഞ്ഞവരിൽ വെച്ച് അവിശ്വാസികളും സദാ സംശയാലുക്കളുമായ കൂട്ടർക്കാണ് ഒരിക്കലും ഉയർച്ച സിദ്ധിക്കാതെ വരുന്നത്. ഈശ്വരനിലോ അവിടുത്തെ വചനങ്ങളിലോ വിശ്വസിക്കാത്തവർ ഈ ലോകത്തിൽ ഒരു നന്മയും കണ്ടെത്താറില്ല. പരലോകത്തിലും അങ്ങനെ തന്നെ. അവർക്കൊരിക്കലും സുഖമില്ല. അതിനാൽ ഏതൊരാളും ധർമ്മശാസ്ത്രങ്ങളിലെ സിദ്ധാന്തങ്ങൾ വിശ്വാസത്തോടെ അറിഞ്ഞനുസരിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ അവർ ജ്ഞാനത്തിന്റെ വേദിയിലേക്ക് ഉയർത്തപ്പെടും. ഈ അറിവ് മാത്രമേ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അതീന്ദ്രിയ മേഖലയിലേക്ക് മനുഷ്യനെ എത്തിക്കുകയുള്ളൂ. സംശയാലുക്കൾക്ക് ആ ആധ്യാത്മികമായ മുക്തിപദത്തിന് അർഹതയേയില്ല. ഒരാൾക്ക് വിജയം നേടണമെങ്കിൽ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠരായ ആചാര്യന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരുക തന്നെ വേണം. ഹരേ കൃഷ്ണ.
Hare Krishna, thank you. So ഇവിടെ പറയുന്നു ആർക്ക് ജ്ഞാനം നേടാൻ സാധിക്കില്ല. അജ്ഞശ്ച ശ്രദ്ധധാനശ്ച, അതായത് ഇഗ്നോറന്റ് ആയിട്ടുള്ള ആളുകൾ, ഇഗ്നോറന്റ് ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അജ്ഞാനികൾ, അവർക്ക് ഒന്നും അറിയാത്തവര്, അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക തലത്തിലുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ. രണ്ടാമത് ശ്രദ്ധയില്ലാത്തവര് അല്ലെങ്കിൽ ഫെയ്ത്ത് ഇല്ലാത്തവര്, വിശ്വാസമില്ലാത്തവര്. സംശയാത്മാ വിനശ്യതി. ഇനി ശാസ്ത്രങ്ങളെ ഡൗട്ട് ചെയ്യുകയാണെങ്കിൽ, അയ്യോ ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെ ഭഗവാൻ ഇതൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വല്ലതും നടക്കുന്ന കാര്യമാണോ, സത്യമാണോ, ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വല്ലതും നടക്കുന്ന വല്ല കാര്യമാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. സംശയാത്മാ വിനശ്യതി, അങ്ങനെയുള്ളവർ വീഴും, താഴോട്ട് വീണു പോകുമെന്നാണ് പറയുന്നത് ഭഗവാൻ. അവിശ്വാസികളും അതേപോലെ തന്നെ അറിവില്ലാത്തവരും സംശയാലുക്കളും, മൂന്ന് ടൈപ്പ് ഓഫ് ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ മൂന്ന് കൂട്ടരും അവർക്ക് വീഴ്ച സംഭവിക്കാം. നായം ലോകോസ്തി ന പരോ നാ സുഖം സംശയാത്മന. അങ്ങനെ സംശയരോഗമുള്ളവർക്ക്, വിശ്വാസമില്ലാത്തവർക്ക് ഈ ലോകത്തിലും പരലോകത്തിലും സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലാത്തവര്, അങ്ങനെയുള്ളവർ. അപ്പൊ അതാണ് ആദ്യത്തെ കാറ്റഗറി. അത് അങ്ങനെയുള്ളവര് മൃഗങ്ങളെ പോലെ ജീവിച്ചു പോകുന്നു. ആഹാര, നിദ്ര, ഭയം, മൈഥുനം എന്ന് പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. വേറെ ധർമ്മം എന്ന് പറയുന്നത് ഫോളോ ചെയ്യുന്നില്ല. അവർ തീർച്ചയായിട്ടും അവർക്ക് വീഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് വിശ്വാസം ഇങ്ങനെയുള്ള ജ്ഞാനമൊന്നും നേടുവാൻ സാധിക്കില്ല. അശ്രദ്ധാന അവിശ്വാസമില്ലാത്തവര്, ശാസ്ത്രത്തിൽ വിശ്വാസമില്ലാത്തവര്, അതേപോലെ തന്നെ ഗുരുജനങ്ങളിൽ വിശ്വാസമില്ലാത്തവര്, ഗുരു സാധു ശാസ്ത്രത്തിൽ വിശ്വാസം ഇല്ലാത്തവര്. അത് മാത്രമല്ല, വിശ്വാസമില്ല എന്ന് മാത്രമല്ല, സ്വന്തമായിട്ടുള്ള പല പല ഇന്റർപ്രിട്ടേഷൻസും ചെയ്ത് പല പല തിയറീസും സ്വന്തമായിട്ട് കണ്ടുപിടിക്കുന്ന അവസ്ഥ, ശാസ്ത്രപ്രകാരമല്ല, ശാസ്ത്രവിരുദ്ധമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ സംശയിക്കുന്ന ആൾക്കാർ, ഇവരെല്ലാവരും ഈ പ്രോസസ്സിൽ വിശ്വാസമില്ലാത്തവരെ, സംശയിക്കുന്ന ആൾക്കാർക്കും ഗതി ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ ഇവിടെ എടുത്തു പറയുന്നത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദജി എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യവും ഇത് തന്നെയാണ്. അതുകൊണ്ട് ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തോടു കൂടിയിട്ട് മനസ്സിലാക്കി നമ്മളത് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് സക്സസ് ഉണ്ടാവുന്നു. ഇല്ലെങ്കിൽ അധോഗതിയാണ്. ഭഗവാൻ നേരിട്ട് പറയുന്ന കാര്യമാണ്. ഒന്ന് നോക്കൂ, ഭഗവത്ഗീതയിലെ ഈ പറയുന്ന ശ്ലോകങ്ങൾ ഭഗവാന്റെ തിരുമുഖത്തിൽ നിന്ന് വരുന്നതാണ്. ശാസ്ത്രങ്ങളിൽ പറയുന്നത് വിശ്വസിക്കൂ, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ, ഭഗവത്ഗീതയിൽ പറയുന്നത് വിശ്വസിക്കൂ, ഭാഗവതത്തിൽ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കൂ, വിശ്വസിച്ചിട്ട് അത് ഫോളോ ചെയ്യൂ, നിങ്ങൾക്ക് നല്ല ഗതി ഉണ്ടാവും. ഫോളോ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഗതി ശരിയാവില്ല, അല്ലെങ്കിൽ സക്സസ് ഉണ്ടാവില്ല എന്ന് പറയുന്നു. സി, എത്ര ക്ലാരിറ്റിയാണ് നോക്കൂ, എല്ലാം വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. സോ ഭഗവത്ഗീത ആക്ച്വലി നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ അറിയാം ഒരുപാട് കാര്യങ്ങൾ. ഭഗവത്ഗീത മാത്രം നമുക്ക് ഏകം ശാസ്ത്രം ദേവകി പുത്ര ഗീതം, വേറെ ശാസ്ത്രം നമ്മുടെ കയ്യിലില്ല, ഭഗവത്ഗീത മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചാലും അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ പോലും ഒന്നും നമുക്ക് നഷ്ടപ്പെടുന്നില്ല. ഭഗവത്ഗീത യഥാരൂപം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവുന്നു, നമുക്ക് സക്സസ്സും ലഭിക്കുന്നു, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് സാധിക്കുന്നു. കാര്യം എല്ലാം ഭഗവാൻ പറയുന്നുണ്ട് ഇതിൽ. അത് മാത്രമല്ല, ശ്രീല പ്രഭുപാദിയെ പോലുള്ള ആചാര്യൻ അത് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നു, പ്രാക്ടിക്കലി നമുക്കതെങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ അത് വിശ്വാസത്തോടുകൂടി സ്വീകരിക്കുക, സ്വീകരിച്ച് ഫോളോ ചെയ്യുക, that's all. Success ഗ്യാരണ്ടിയാണ്. ശ്രീല പ്രഭുപാദ അതാണ് പറയുന്നത്. ഫൈനൽ അവസാനം, ഈ ഒരു ഭാവാർത്ഥത്തിന്റെ അവസാനം അദ്ദേഹം പറയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആചാര്യന്മാരുടെ പരമ്പര, അവരുടെ പാദങ്ങൾ ഫോളോ ചെയ്ത് വരിക. ഗുരുജനങ്ങളുടെയും ആചാര്യന്മാരുടെയും പാത തുടർന്നുകൊണ്ട് അവർ പറയുന്നതനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവിധ വിജയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു, എല്ലാവിധ ശാന്തിയും സമാധാനവും നമുക്ക് കിട്ടുന്നു എന്നാണ് പറയുന്നത്. Okay, Hare Krishna. So thank you. Shrimad Bhagavad Gita ki Jai, Srila Prabhupada ki Jai, Samaveta Gaura Bhakta Vrinda ki Jai, Gaudiya Guru Vrinda ki Jai. Nitai Gaur Premanande. Vancha Kalpatarubhyascha Kripa Sindhubhya eva cha Patitanam Pavanebhyo Vaishnavebhyo. Hare Krishna.